നമസ്കാരം. ദളിതരെ പിന്തുണയ്ക്കുന്നവരും അതോടൊപ്പം തന്നെ അവർക്ക് അർഹമായിട്ടുള്ള സ്ഥാനം നൽകുന്നവരുമാണ് BJP എന്ന് പലതവണ പല സന്ദർഭങ്ങളിലുമായിട്ട് BJP നേതാക്കൾ പറയുമ്പോഴും അത് ഒരു വെറും വാക്കായി മാത്രം തുടരുന്നു എന്നതാണ് സത്യം. കാരണം മോദി സർക്കാരിൻ്റെ ദളിത് നിലപാടുകളിൽ BJPക്കുള്ളിൽ തന്നെയുള്ള അസ്വാരസ്യങ്ങൾ അതിനുള്ള തെളിവുകളാണ്. ദളിത് വോട്ട് ബാങ്കുകൾ ലക്ഷ്യമിട്ട് മാത്രമാണ് ദളിത് വിഭാഗത്തിൽപ്പെട്ട പാർട്ടി പ്രവർത്തകരെ BJP നേതൃത്വം കൂടെ കൂട്ടുന്നത്. എന്നാൽ കാര്യം കഴിഞ്ഞാൽ ഒരു കറിവേപ്പില പോലെ അവരെ മാറ്റി നിർത്തുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു കാര്യവുമല്ല. ഈ ഒരു വേർതിരിവിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിനാൽ തന്നെ പാർട്ടിയിലുള്ള ദളിതർക്ക് BJP നേതൃത്വം യാതൊരു വിധത്തിലുമുള്ള ഒരു വിലയും അല്ലെങ്കിൽ ബഹുമാനവും നൽകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് BJPയിൽ തന്നെയുള്ളവരും അതോടൊപ്പം തന്നെ പാർട്ടി വിട്ടവരുമായിട്ടുള്ള നിരവധി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു.
Please subscribe our channel.
അപ്പോൾ ഈ ഒരു കാരണത്താൽ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നവരും ഇപ്പോൾ നിരവധിയാണ്. ദളിതർക്കെതിരെ രാജ്യത്ത് അതിക്രമങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ വർഷങ്ങളായിട്ട് മോദി സർക്കാർ ദളിതർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നും താനടക്കമുള്ള പാർട്ടിയിൽ നിന്നുള്ള ദളിത് MP-മാർ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ദളിത് വിരുദ്ധ പീഡനങ്ങളുടെ ഇരകളാണെന്നും പറഞ്ഞ് മുൻപ് യശ്വന്ത് സിംഗ് രംഗത്ത് വന്നിരുന്നു. BJPയുടെ ദളിത് വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു വർഷങ്ങൾക്ക് മുൻപ് savitribai phule പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നത്. ഇപ്പോഴും ഈ ഒരു വേർതിരിവ് തുടരുന്നു എന്നുള്ളതിന് തെളിവാണ് BJP MP Ramesh ജിഗജിനഗിയുടെ തുറന്നു പറച്ചിൽ. BJP ഒരു ദളിത് വിരുദ്ധ പാർട്ടിയെന്ന് തുറന്നടിച്ചാണ് വിജയപുരം മണ്ഡലത്തിലെ BJP MP Ramesh Jigajinagi ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം കേന്ദ്രമന്ത്രിമാരിൽ ഭൂരിഭാഗവും ഉന്നത ജാതിക്കാരാണെന്നും ദളിതർക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം ഇല്ലെന്നുമാണ് രമേശ് പറയുന്നത്. BJP Dalit വിരുദ്ധ പാർട്ടിയാണെന്നും അങ്ങോട്ട് പോകരുതെന്നും തന്നോട് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. തനിക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം ആവശ്യപ്പെടാൻ ആഗ്രഹമില്ല, എന്നാൽ MP ആയിട്ട് തിരിച്ചെത്തിയ ശേഷം മന്ത്രിയാകാത്തത് എന്തുകൊണ്ടെന്ന് ചോദ്യവുമായിട്ട് ജനങ്ങൾ തനിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. BJPയുടെ ദളിത് വിരുദ്ധത താൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ആലോചിക്കണമായിരുന്നുവെന്നും രമേശ് പറയുന്നു. ഒരു ദളിതനായിട്ടുള്ള താൻ 7 തവണയാണ് ദക്ഷിണേന്ത്യയിൽ വിജയിച്ചത്. എന്നിട്ടും ഉന്നത ജാതിക്കാർക്കാണ് ക്യാബിനറ്റ് സ്ഥാനങ്ങളെല്ലാം. അപ്പോൾ ദളിതർ BJPയെ പിന്തുണച്ചിട്ടില്ലേ എന്നാണ് രമേശ് ചോദിക്കുന്നത്. ഇത് തന്നെ വേദനിപ്പിക്കുന്നതാണെന്നും രമേശ് കൂട്ടിച്ചേർത്തു. 72 വയസ്സുള്ള രമേശ് 1998 ആദ്യമായിട്ട് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. 2016 മുതൽ 19 വരെ കേന്ദ്ര മന്ത്രിസഭയിൽ സഹമന്ത്രി സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് BJP ഈ ഒരു അവഗണന കാണിക്കുന്നത്. BJPയെ ഇത്രയും പിന്തുണച്ചിട്ടും യാതൊരു സ്ഥാനവും ബഹുമാനവും നൽകാത്തതിനാൽ തന്നെ രമേശ് രാജിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ദളിതർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നുള്ള വിമർശനങ്ങൾ ഇപ്പോഴും നിലനിൽക്കെ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ദളിതരെ ഉപയോഗിക്കുന്ന കാവി രാഷ്ട്രീയത്തിന്റെ ദളിത് വിരുദ്ധ മുഖം തുറന്നു കാട്ടുന്നതാണ് സത്യത്തിൽ രമേശിന്റെ ഈ വെളിപ്പെടുത്തലെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും മോദി ഇപ്പോൾ ഉല്ലാസയാത്രയിലാണ്. അപ്പോൾ ഈ ഉല്ലാസയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ എത്ര MP-മാർ NDA മുന്നണിയിൽ ബാക്കിയുണ്ടാകുമെന്നത് രാജ്യം കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.